നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ ഇന്നലെ കണ്ടു, അവസാനം ദേവുവിന് ഡിഗ്രിക്ക് ഫസ്റ്റ് ക്ലാസ് ഒക്കെ കിട്ടുന്നുണ്ട്. രേവതിക്ക് സച്ചിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നത്. പക്ഷെ ചന്ദ്രമതിക്കും ശ്രുതിക്കും ശ്രുതിക്കൊന്നും ഒട്ടും അതങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ദേവുവിനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് രേവതി സച്ചിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് അവിടെ ലക്ഷ്മിയമ്മയും ദേവും ശരത്തും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് സച്ചിൻ രേവതിയൊക്കെ ദേവുവിനെ അഭിനന്ദിക്കുന്നുണ്ട്. ദേവുവിനോട് പറഞ്ഞു, അതെ നിനക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനി നിന്നെ ഞാൻ പഠിപ്പിക്കാന്നൊക്കെ സച്ചി പറയാണ്. പഠിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ എത്ര വേണം നിന്നെ പഠിപ്പിക്കാൻ ഞാൻ, എനിക്കതിന് സമ്മതം എന്നൊക്കെ പറഞ്ഞപ്പോ ദേവ് പറഞ്ഞു, ഏ അതൊന്നും വേണ്ട സച്ചേട്ടാന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ അടുത്തുള്ള വീട്ടിലുള്ള എല്ലാവർക്കും മധുരമൊക്കെ കൊടുക്കുന്നുണ്ട്, ലഡുവൊക്കെ കൊടുക്കുന്നുണ്ട്. ഡിഗ്രി പഠിച്ച് ഫസ്റ്റ് ക്ലാസ് മേടിക്കാന്ന് പറഞ്ഞാൽ ദേവുവിനെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയ കാര്യമല്ല. കാരണം എപ്പോ നോക്കിയാലും ഈ മാലകെട്ടലും പരിപാടിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്ന ആ ചെറിയ സമയത്താണ് ഈ പഠിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മാല കൊണ്ട കൊടുക്കാൻ പോകണം. ശരിക്കും പറഞ്ഞാൽ പഠിക്കാനുള്ള അങ്ങ് സമയം കിട്ടാറില്ല. എന്നിട്ട് പോലും പഠിച്ച് നല്ല മാർക്കോട് കൂടിയിട്ടാണ് ദേവ് പാസ്സാകുന്നത്. പിന്നീട് രേവതി ശരത്തിനോട് പറഞ്ഞു, നീ കണ്ടല്ലോ, ദേ ഇതുപോലെ നീയും വാങ്ങിക്കണമെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോ സച്ചി പറഞ്ഞു, നടക്കുന്ന കാര്യം വല്ലതും പറയാൻ പറയണം, അതിന് അവനവൻ തന്നെ തീരുമാനിക്കണം, മറ്റുള്ളവർ ഉന്തി ഉരുട്ടിയിട്ട് കാര്യമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്തിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് സച്ചി പറഞ്ഞു, എന്നാ ശരി ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞാനും വരാന്ന് പറയണം. വേണ്ട, നീ കുറച്ച് സമയം ഇവരോടൊപ്പം ഇരുന്നിട്ട് വന്നാൽ മതി, ഒരു സന്തോഷ കാര്യം നടന്ന ദിവസമല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറയണം. സച്ചി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശരത്ത് പറഞ്ഞു, എനിക്ക് നല്ല ദേഷ്യം വന്നാ സച്ചിയേട്ടൻ എന്ത് വർത്താനാ പറഞ്ഞത്, എന്നെ ഒരുമാ ഒരുമാതിരി കൊള്ളിച്ച് വർത്താനമുള്ളോ പറഞ്ഞെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, നിനക്ക് ആ ആന്റണിയുടെ പിന്നാലെ നടക്കാനല്ലേ സമയമുള്ളൂ. നേരെ ചൊവ്വേ പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കണം, നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് പാസ്സായാൽ മാത്രമേ ജോലിയൊക്കെ കിട്ടത്തുള്ളൂ. അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. ഇപ്പൊ ആണ്ടെ ദൈവം ആഗ്രഹം നിറവേറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് നിന്റെ ഊഴവാ ശരത്തെ, നീ നന്നായിട്ട് പഠിക്കണം. നീ പഠിച്ച് നന്നാവാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ ഉപദേശിക്കുന്നേ. അത് നിന്നോടുള്ള ഇഷ്ടക്കേട് കൊണ്ടൊന്നും അല്ല ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചീത്ത പറയുന്നേ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാന്ന് പറയണം. നീ പഠിച്ച് നല്ല നിലയിലെത്തുവാണെങ്കിൽ നീ അമ്മയ്ക്കും ദേവുവിനും ഒക്കെ താങ്ങും തള്ളും ആകൂലോ. ഇനിയിപ്പം ദേവുവിന്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശരത്തൊന്നും മിണ്ടിയില്ല. പിന്നീട് ശ്രുതി ശ്രുതിയും കൂടെ ഇരുന്ന് കണക്ക് നോക്കുവാണ് കടയിൽ. ആ സമയത്ത് ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പത്തിനും വലിയ വലിയ ചെലവുകളൊക്കെയാ. ചില ദിവസങ്ങളിൽ ഫുഡിന്റെ ബില്ല് തന്നെ ന്യായമുണ്ട്. അവസാനം കാൽക്കുലേറ്റ് ചെയ്തപ്പോഴത്തേനും ഒരു മാസം പത്ത് മുപ്പതിനായിരം രൂപയൊക്കെയാണ് ഫുഡിന്റെ ബില്ല് വന്നിരിക്കുന്നത്. ഇത് കണ്ടു ശ്രുതി ശ്രുതിയോട് ചോദിച്ചു, ഇതെന്താ ശ്രുതി ഇത്ര വലിയ ബില്ലൊക്കെ ഫുഡിന്റെ വന്നേക്കെന്ന് ചോദിക്കുകയാണ്. അതോ ഞാനൊരു ബിസിനസ്മാൻ അല്ലേ, അപ്പൊ പിന്നെ എനിക്ക് ചെറിയ തുക്കളാച്ചി ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുമോ? അടിപൊളിയായിട്ട് നല്ല വലിയ ഹോട്ടലിൽ വേണ്ട കയറി കഴിക്കാനെന്ന് ചോദിക്കുക. ഒന്നുമല്ലേലും ഞാനൊരു ഹോം അപ്ലയൻസിന് അപ്ലയൻസിന്റെ മാനേജർ അല്ലേന്ന് ചോദിക്കുകയാണ്.
അത് കേട്ടിപ്പോ ശ്രുതി പറഞ്ഞു, ഇതൊക്കെ കുറച്ച് അധിക ചെലവാട്ടോ എന്ന് പറയണം. അധിക ചെലവോ? നമുക്ക് നാണം കെടാൻ പറ്റുമോ? നമ്മൾ ചെറിയ ഹോട്ടലിൽ കയറി കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ നാണക്കേടാ, അതുകൊണ്ട് ഞാൻ അതൊന്നും നോക്കുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, വരവഴഞ്ഞോ ചെലവഴിക്കാൻ പറ്റുള്ളൂ, അറിയാലോ നമുക്ക് അതിന് മാത്രം വലിയ വരവും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ദേ അതൊക്കെ നടക്കും, നീ ഇങ്ങോട്ട് വന്നാൽ മതി, എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ മുറയ്ക്ക് നടക്കുമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ശ്രുതി കുറച്ച് ചെലവൊക്കെ ചുരുക്കണമെന്ന് പറയണം, അല്ലെങ്കിൽ നമ്മുടെ ഈ സ്ഥാപനം നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയാ. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, നമ്മുടെ കടയിൽ നല്ല അത്യാവശ്യം തിരക്കുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ശ്രുതി ശ്രുതിക്കാണെങ്കിലോ ഇപ്പൊ ഓവർ ചെലവുകളും കാര്യങ്ങളൊക്കെയാണ്, വലിയ സെറ്റപ്പാന്ന് അവന്റെ വിചാരം. അപ്പോഴേക്കുമാണ് ഉം ഒരു പുള്ളിക്കാരൻ അങ്ങോട്ട് വരുന്നത്. അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, എന്താ സാർ എന്താ വേണ്ടെന്ന് ചോദിക്കുകയാണ്. അല്ല നിങ്ങളാണോ സുധീന്ദ്രൻ എന്ന് ചോദിക്കുകയാണ്. അത് സാർ എന്താ കാര്യം, ഞങ്ങൾ ബാങ്കിന്ന് വരുവാന്ന് പറയണം. ഏ ബാങ്കിന്നോ? അല്ല സാർ, അതിന് ബാങ്കിന്ന് വരാനായിട്ട് ഞാൻ ലോണൊക്കെ ഡ്യൂ ഒക്കെ കൃത്യസമയത്ത് തന്നെ അടയ്ക്കുന്നുണ്ടല്ലോ എന്ന് പറയണം. ഉം ഇതാ അതിന് വേണ്ടിയിട്ട് വന്നല്ലെന്ന് പറയും. പിന്നെന്താ സാർ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതിക്കും ഭയങ്കര ടെൻഷനായി. ആ സമയത്ത് അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ക്രെഡിറ്റ് കാർഡ് സാങ്ഷൻ ആയിട്ടുണ്ടെന്ന് പറയണേ. ഏ ക്രെഡിറ്റ് കാർഡോ? അപ്പോഴേക്ക് ശ്രുതി ചോദിച്ചു, ശ്രുതി നീ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു ചോദിക്കും. അത് കേട്ടുകഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു ഇല്ലാന്ന് പറയണേ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എങ്കിലും സിവിൽ സ്കോറൊക്കെ നോക്കിയിട്ട് നല്ല ട്രാൻസാക്ഷൻ ഉള്ള ആൾക്കാർക്ക് ഞങ്ങൾ ക്രെഡിറ്റ് കാർഡ് കൊടുക്കാറുണ്ടെന്ന് പറയണം. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാ വന്നേന്ന് പറയണം. ആ സമയം ശ്രുതി ശ്രുതിയെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, ശ്രുതി ഇതിന്റെ ആവശ്യമുണ്ടോ, ക്രെഡിറ്റ് കാർഡൊന്നും എടുക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അതെന്താ ക്രെഡിറ്റ് കാർഡ് എടുത്താലെന്ന് ചോദിക്കും. ഏ അതൊക്കെ എടുത്തിട്ടുണ്ട് അധിക ചെലവാ, നമ്മള് ചെലവറിയാതെ കുറെ പൈസ എടുത്ത് ചെലവാക്കും, പിന്നെ നമ്മളത് തിരിച്ചടയ്ക്കണ്ടേ മാസാവസാനം, അതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കും. എന്റെ ശ്രുതി ക്രെഡിറ്റ് കാർഡൊക്കെ വേണം നമ്മുടെ കയ്യിൽ, എങ്കിലും നമുക്കൊരു വിലയൊക്കെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ശ്രുതിയോട് ശ്രുതി പറയാണ്. പിന്നീട് അയാളുടെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങൾക്ക് വേണം സാറെന്ന് പറയണം. പിന്നീട് അയാൾ പറഞ്ഞു, ഇപ്പൊ നിങ്ങളുടെ ഈ സിവിൽ സ്കോറൊക്കെ അനുസരിച്ച് പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് എടുക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രുതി ചോദിച്ചു, പത്ത് ലക്ഷമോ? അതെ ഒരു മാസം. അല്ല അതിന്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് ചോദിക്കുക. അപ്പൊ ഞങ്ങൾ എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഒക്കെ തരണോ? ഏ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ, പിന്നെ ഈ ഫോമേലൊന്ന് സൈൻ ചെയ്ത് തന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി ആ ഫോമേൽ അങ്ങ് സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ശ്രുതിക്ക് വല്ലാത്തൊരു ഞെട്ടലാണ്. പിന്നീട് പറഞ്ഞു, നിങ്ങളിത് അടച്ചാൽ മതി, നിങ്ങൾ എടുക്കുന്ന എമൗണ്ട് എത്രയാണോ അത്രയും പണം നിങ്ങൾ ഒരു കൃത്യ ഒരു ഡേറ്റ് ഉണ്ട്, ആ ഡേറ്റ് നിങ്ങൾ അങ്ങോട്ട് അടച്ചാൽ മതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞാ അത്രേ ഉള്ളൂന്ന് ചോദിക്കണം, പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഒരു മാസം നിങ്ങൾക്ക് പിൻവലിക്കാന്ന് പറയാണ്, നിങ്ങൾ എടുക്കുന്നതനുസരിച്ചിരിക്കും ബാക്കി കാര്യങ്ങൾ എന്നൊക്കെ പറയാണ്. അങ്ങനെ അയാൾ പറഞ്ഞു, ഇനി ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ, ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് സാങ്ഷൻ ആവുന്നൊക്കെ പറയണം. ശരിയെന്ന് പറയാ. അങ്ങനെ അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി എതിർത്തു, ഇതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, പത്ത് ലക്ഷം രൂപയൊക്കെ നമുക്ക് മറിക്കാൻ പറ്റൂലേ, നമുക്കൊരു കാര്യം ചെയ്യാം, കാർഡൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് ഗോവയ്ക്കൊക്കെ ഒന്ന് ട്രിപ്പ് പോകണം, കുറെ കാലത്തെ ആഗ്രഹമാന്ന് പറയണം, പിന്നെ പൈസ വരുമ്പോ അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കണം എന്നൊക്കെ പറയണേ. പക്ഷെ ശ്രുതിയുടെ മനസ്സിനകത്ത് വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നീട് ശ്രുതി അങ്ങോട്ട് പോയി കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ആ സമയത്താണ് ശ്രുതിയുടെ ഫോണിലേക്ക് വിമലയുടെ ഫോണിൽ നിന്ന് കോൾ വരുന്നത്. അമ്മയാണല്ലോ ഓർത്ത് പെട്ടെന്ന് എടുത്തിട്ട് ഹലോ പറയണം. അപ്പോഴേക്ക് ആദ്യമായിരുന്നു. ആദ്യം പറഞ്ഞു, അമ്മ ഞാനാ ആദ്യാന്ന് പറയണം. അയ്യോ മോനായിരുന്നു, എന്താ മോനെ വിളിച്ചേന്ന് ചോദിക്കുക. എനിക്ക് അമ്മയെ കാണാൻ കൊതിയാവുക, അതുകൊണ്ടാ വിളിച്ചേ. അമ്മ എന്നെ കാണാൻ വരുമോന്ന് ചോദിക്കും. അതോ ഇപ്പോഴോ, അല്ലെങ്കിൽ ഞാൻ അമ്മയെ കാണാൻ വരട്ടെ, ഞാൻ അമ്മയുടെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കട്ടെ എന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, അത് പിന്നെ അങ്ങനെ അങ്ങ് വരാൻ പറ്റുമോ? ഞാൻ ഒരു കാര്യം ചെയ്യാം, അമ്മ മോനെ ഇവിടെ അടുത്തൊരു സ്കൂളിൽ ചേർക്കാൻ നോക്കുന്നുണ്ട്, മോൻ ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ പഠിക്കാൻ ഇഷ്ടമാണെന്ന് നിൽക്കും. അതേന്ന് പറയണം. അങ്ങനെയാണ് ഇവിടെ അഡ്മിഷൻ കിട്ടുമോ നോക്കട്ടെ, മോനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ ആദിക്ക് സന്തോഷമായി. പിന്നീട് ശ്രുതി ആദിയോട് പറഞ്ഞ് നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്നൊക്കെ പറയണം. ഉം ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, അമ്മ എന്നെ ഇടയ്ക്ക് കാണാൻ വന്നാൽ മതി എന്ന് പറയാം, ഞാൻ ഇടയ്ക്ക് കാണാൻ വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യണം. പിന്നീട് ശ്രുതി മീരയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മീരയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയണം. ഹോസ്പിറ്റൽ അതെന്തിനാ? അതൊക്കെയുണ്ട്, നീ വരാൻ പറയണം. അങ്ങനെ ഒരു മെറ്റേണിറ്റി ഹോസ്പിറ്റലിലേക്കാണ് കൂട്ടിക്കൊണ്ട് പോണേ. അല്ല ഇതെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, എനിക്കിനി പിടിച്ചുവെപ്പുണ്ടാവണമെങ്കിൽ ഇത് മാത്രമേ ഓപ്ഷൻ ഉള്ളെന്ന് പറയണം. എത്രയും പെട്ടെന്ന് ഞാൻ പ്രഗ്നന്റ് ആവണം, എനിക്ക് ശ്രുതിയുടെ ഒരു കുഞ്ഞു വേണമെന്ന് പറയണ. നീ എന്തൊക്കെയാ ശ്രുതി പറയണെന്ന് മീര ചോദിക്കുക. പെട്ടെന്ന് നീ ഇങ്ങനെ തീരുമാനം എടുക്കാൻ കാരണം എന്താ? അത് വേറൊന്നുമല്ല, എന്റെ ചതിയൊക്കെ വീട്ടിലറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പിടിച്ചുവെപ്പില്ലാതെ വരും. അങ്ങനെ വന്നാൽ ഞാൻ ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വരും. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഇത് മാത്രം ഒരു മാർഗം കാണുന്നുള്ളൂ. എത്രയും പെട്ടെന്നൊരു കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ പിന്നെ എനിക്കൊരു ബലമാന്ന് പറയണം. അല്ലെങ്കിൽ ആദിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലോ? അത് മാത്രമല്ല, ഇത്രയും കാലമായല്ലേ ഞങ്ങളുടെ ഒന്നിച്ച് കഴിയാൻ തുടങ്ങിയിട്ട്, ഇതുവരെയായിട്ടും ഞാൻ പ്രഗ്നന്റ് ആയില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടെന്ന് പറയണം. ആ സമയത്ത് മീര പറഞ്ഞു, അതിന് കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമല്ലേ ആവുന്നുള്ളൂന്ന് ചോദിക്കുകയാണ്. പിന്നെ നിനക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടാകാൻ വഴിയില്ല, ഓൾറെഡി നിനക്ക് ആദ്യം ഉണ്ടല്ലോ, പത്ത് വയസ്സായാലും മകനും ഉള്ളതല്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. പറയാൻ പറ്റൂല, ഡോക്ടറെ കൂടെ ഒന്ന് ചെക്കപ്പ് നടത്തുവാണെങ്കിൽ അതായിരിക്കും നല്ലതെന്ന് പറയാണ്. ആ സമയത്ത് മീര പറഞ്ഞു, നിന്റെ ഒരു കാര്യം പറഞ്ഞാല് ഇനി എന്തേലും ആട്ടെ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടായാലും ഭയങ്കര ടെൻഷനാന്ന് പറയണം. എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇപ്പൊ ഒരു കുഞ്ഞു മതിയെ, ഒരു കുഞ്ഞു വേണമെന്നൊക്കെ പറയാവണം. പിന്നീട് ആര് പോയി അഡ്മിഷനൊക്കെ എടുക്കുവാണ്. അവർ വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു. ഡോക്ടർ ഇപ്പൊ തന്നെ വരുമെന്നൊക്കെ പറയണം. അങ്ങനെ അവർ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് രേവതി ദേവും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. രേവതിയും ദേവും കൂടെ വരുന്നത് വെറുതെ അല്ല, ദേവുവിനൊരു ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വരുന്നായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ അക്കൗണ്ട് സെക്ഷനിൽ ഒരു ഒഴിവുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിലേക്ക് ഇന്റർവ്യൂവിന് വേണ്ടി വന്നായിരുന്നു. രേവതിക്ക് നല്ല ടെൻഷനുണ്ട്. രേവതി ദേവുവിനോട് പറഞ്ഞു, ഈ ജോലി കിട്ടുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. കിട്ടുമായിരിക്കും ചേച്ചി എന്ന് പറയണ. അല്ല ഒരു കാര്യം പറയട്ടെ ദേവു, നിനക്കിനിയിപ്പം ജോലിക്ക് ഇവിടെ നിർബന്ധമുണ്ടോ? അല്ലെങ്കിൽ സച്ചേട്ടൻ പഠിപ്പിക്കാന്ന് പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ പഠിക്കാന്ന് പറയണ. വേണ്ട, സച്ചേട്ടൻ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ, പാവമുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് എനിക്ക് ജോലി വേണം, ദേ വീട്ടിൽ സഹായിക്കണമെന്ന് പറയണം.
എനിക്ക് ജോലി കൂടിയേ തീരുവുള്ളൂ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് നടക്കട്ടെ എന്ന് പറയണം. ആ സമയത്താണ് ശ്രുതിയെ ഡോക്ടർ അങ്ങോട്ട് വിളിക്കുന്നത്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് മീരയ്ക്കൊരു കോള് വരുന്നുണ്ട്. മീര ഫോണും പിടിച്ചോണ്ടങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ രേവതി ദേവും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അവരോടൊന്ന് ഇരിക്കുവാണ്. ആ ഈ സമയത്ത് അവരെ മറ്റവരെ കണ്ടതുമില്ല. അങ്ങനെ ഹോസ്പിറ്റലിനകത്ത് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ ഇങ്ങനെ ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ശ്രുതി കാര്യങ്ങളൊക്കെ പറഞ്ഞു. പത്ത് വയസ്സുള്ളൊരു മോനുണ്ടെന്നൊക്കെ പറയണം. ശരി, ഞാനൊന്ന് പരിശോധിച്ച് നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ ഡോക്ടർ പരിശോധിച്ചൊക്കെ നോക്കി. പിന്നീട് സ്കാനിങ്ങിനൊക്കെ കുറിച്ച് കൊടുക്കുകയാണ്. സ്കാനിങ്ങിന്റെയും കാര്യങ്ങളൊക്കെ കുറിച്ച് കൊടുത്തിട്ട് സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ നിങ്ങൾക്ക് കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല എന്ന് പറയണേ. കുഴപ്പമൊന്നുമില്ല ഡോക്ടർ എന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണേ. ഇപ്പൊ പ്രത്യക്ഷത്തിൽ കുഴപ്പമൊന്നും കാണുന്നില്ല. പിന്നെ ഒരു മോനുണ്ടെന്നല്ലേ പറഞ്ഞു നിൽക്കും. അതേന്ന് പറയണ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് ഉറപ്പായിട്ടും ഒരു കുഞ്ഞും കൂടെ പിറക്കുമെന്ന് പറയണം. അല്ല വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ശ്രുതി പറഞ്ഞു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അല്ല നിനക്ക് വല്ല ഫാമിലി ഇഷ്യൂസ് ആ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും പ്രഗ്നന്റ് ആവാനായിട്ട് താമസിക്കുമെന്ന് പറയണം. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ തൽക്കാലത്തേക്ക് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കണം. എങ്കിൽ മാത്രം നിങ്ങൾക്കൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് രേവതിയുടെ ഫോണിലേക്ക് കോള് വരുവാണ്. അപ്പൊ രേവതിയുടെ കൂട്ടുകാർ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, രേവതി നീ എവിടെയാന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ ഹോസ്പിറ്റൽ വരെ വന്നാന്ന് പറയണ. ഹോസ്പിറ്റലിൽ എന്ത് പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ദേവനൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നാന്ന് പറയണ. അപ്പത്തേനും അവർ പറഞ്ഞു, അതെ ഒരു അമ്പത് മാലയുടെ ഓർഡർ ഉണ്ടായിരുന്നു, നീയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു, ഒരു മണിക്കൂറിനുള്ളിൽ കൊടുക്കാന്നാ പറഞ്ഞിരിക്കുന്നേ എന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ അല്ല വരുവാണെങ്കിൽ നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണം നല്ലതായിരുന്നു പറയണ. ഞാൻ ഒന്ന് രണ്ടുപേരോടും കൂടെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. രേവതി പറഞ്ഞു, ദേവു ഒന്ന് ഇറങ്ങി വന്നോട്ടെ, ദേവനോട് പറഞ്ഞിട്ട് ഞാൻ വരാന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് രേവതി അങ്ങോട്ട് പോയി. ഈ സമയത്ത് ശ്രുതിയുടെ പരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ശ്രുതി പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് മീരയുടെ അടുത്തേക്ക് വന്നു. മീരയോട് പറഞ്ഞു, അതെ ഡോക്ടർ കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞെന്ന് പറയണം. അത് കേട്ടപ്പോ മീര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതേ ഒരു കാര്യം ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് തന്നെ നിനക്ക് കുഞ്ഞു പറക്കണമെങ്കിൽ നിന്റെ മനസ്സ് ആദ്യം ശരിയാക്കാൻ പറയണം. അത് തന്നെ ഡോക്ടറും പറഞ്ഞെന്ന് പറയണം. ഇനിയിപ്പോ കുറച്ച് മെഡിസിനൊക്കെ എഴുതി തന്നിട്ടുണ്ട്, അതൊക്കെ മേടിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേ പോവാണ്. അപ്പോഴേക്കും രേവതി അവിടെ വന്നിരുന്നു. ആ സമയത്ത് ദേവുവിനെ ഇന്റർവ്യൂവിന് വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ദേവു അങ്ങനെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ഒക്കെ ചെയ്തിട്ട് വരുവാണ്. അപ്പോഴേക്കും രേവതി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവു ഒന്ന് ഇറങ്ങി വന്നപ്പോഴത്തേനും രേവതി ചോദിച്ചു, എങ്ങനെയായി കാര്യങ്ങൾ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കാം. അതെ പറയാറൊന്നും ആയിട്ടില്ല, നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്തു, ഇനി കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും, അവരൊരു മീറ്റിംഗ് ഒക്കെ കൂടിയതിന് ശേഷം ജോലി കിട്ടുമല്ലെന്ന് അറിയത്തുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എത്ര സമയം വെയിറ്റ് ചെയ്തേണ്ടി വരും, അത് പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അവർ വിളിക്കുന്ന പോലെ ഇരിക്കുമെന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എനിക്കൊന്ന് പോണായിരുന്നു, ഇതുപോലെ മാല കെട്ടാനുണ്ടെന്ന് പറയണം. അതെന്താ ചേച്ചി പോയിക്കോളാൻ പറയണം. എന്നാലും നിന്നെ ഇവിടെ തനിച്ചാക്കിയിട്ട് അതിന് ഞാൻ കുഞ്ഞുവച്ചൊന്നും അല്ലല്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണേ എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് രേവതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം ദേവു അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് മരുന്ന് മേടിക്കാനായിട്ട് അതിന് ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രുതിയും മീരയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരൊന്നും ബില്ലടയ്ക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേനുമാണ് പെട്ടെന്ന് ദേവു ആ കാഴ്ച കാണുന്നത്. ഏ ഇതെന്താ ശ്രുതി ചേച്ചി ഇവിടെ, ഇത് മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ എന്താ കാര്യം? അങ്ങനെയൊക്കെ ഓർത്തോണ്ട് അങ്ങനെ വിളിക്കാം, എന്താ കാര്യം ചോദിക്കാന്നൊക്കെ പോകാൻ തുടങ്ങുമ്പോഴത്തേനും ദേവുവിനെ വിളിക്കുകയാണ്. ക്യാബിലേക്ക് കയറി ചെല്ലാൻ പറഞ്ഞുകൊണ്ട്. ദേവുവിനിപ്പം അതുകൊണ്ട് ആ ശ്രുതിയുടെ പുറകെ പോകാൻ പറ്റിയില്ല. ദേവു അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ചോണ്ട് ശ്രുതി മീരയും കൂടെ പോവുകയും ചെയ്തു. പക്ഷെ ദേവു കണ്ടെങ്കിലും ദേവുവിന് കാര്യം എന്താന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണെങ്കിൽ രേവതി ആകപ്പാടെ വിഷമിച്ചിരുന്ന മാല കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ദേവു ഇതുവരെയായിട്ടും വിളിച്ചിട്ടുമില്ല. കൂട്ടുകാരി ചേച്ചിയോട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, അവള് വിളിക്കാത്തത് നല്ല ടെൻഷനുണ്ട്. സമയം എത്രയാന്ന് ചോദിക്കുക. മൂന്ന് മണിയായെന്ന് പറയാണ്. അല്ല ഇത്ര സമയമായിട്ട് എന്താ വിളിക്കാത്തെ, ജോലി കിട്ടിയില്ലെന്ന് അറിയത്തില്ലെന്ന് പറയാണ്. അപ്പോഴേക്ക് ഫോൺ ബെല്ലടിച്ചു. നോക്കിക്കഴിഞ്ഞപ്പോ ദേവുവാ. പെട്ടെന്ന് കോളെടുത്തിട്ട് ചോദിച്ചു, എന്തായി ദേവു കാര്യങ്ങള്, ജോലിക്കാര്യങ്ങൾ എന്തായി, ജോലി കിട്ടിയോന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവു പറഞ്ഞു, ചേച്ചി ജോലിയുടെ കാര്യങ്ങളൊക്കെ ഓക്കെ, എനിക്ക് തന്നെ കിട്ടിയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് ഭയങ്കര സന്തോഷം. ഇങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ദേവു ഞാൻ ജോലി കിട്ടാൻ വേണ്ടിട്ട്, എനിക്ക് സന്തോഷമായെന്ന് പറയാണ്. പിന്നീട് ദേവു പറഞ്ഞു, അതെ ഞാൻ അമ്മയെ വിളിച്ചെന്ന് പറയണമെന്ന് പറയണം. ഇത് കേട്ടപ്പോഴത്തേനും രേവതി പറഞ്ഞു, ഞാൻ സച്ചേട്ടനോടും പറയാന്ന് പറയണം. അപ്പോഴേക്കാണ് ദേവു ഒരു കാര്യം ഓർത്തെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ വെച്ച് ഞാൻ ശ്രുതിയേച്ചിനെ കണ്ടായിരുന്നു പറയണേ. ഏ ശ്രുതിയെയോ, എന്താ അവിടെ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ വന്ന എന്തിനാന്ന് അറിയില്ല, പക്ഷെ ചേച്ചിയും ചേച്ചിയുടെ കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി ഇങ്ങനെ ആലോചിക്കുക, എന്തിനായിരിക്കും എന്തോ ഹോസ്പിറ്റലിലേക്ക് ശ്രുതി ചെന്നേന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.